ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തിൽ ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിക്കേണ്ടതിന് പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. മർക്കോസ് സുവിശേഷം പത്താം അധ്യായം അൻപത്തിരണ്ടാം വാക്യം വായിക്കുന്നു. മർക്കോസ് പത്തിന്റെ അൻപത്തിരണ്ട്. യേശു അവനോട്, പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ചു, യാത്രയിൽ അവനെ അനുഗമിച്ചു. പ്രിയരെ, മർക്കോസ് സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ആറാം വാക്യം തുടങ്ങി അൻപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ കർത്താവ് യെരിഹോവിലൂടെ കടന്നു പോകുമ്പോൾ കുരുടനായൊരു മനുഷ്യൻ യേശുവിനെ നോക്കി നിലവിളിക്കുകയും വിടുതൽ പ്രാപിക്കുകയും ചെയ്യുന്ന സംഭവമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കുരുടൻ യേശുവിന് യേശുവിനെ നോക്കി വിടുതലിന് വേണ്ടി നിലവിളിക്കുമ്പോൾ ആ വിടുതലിൻ ആ നിലവിളിയുടെ മുൻപിൽ യേശു നിന്ന് എന്ന് തിരുവചനം എഴുതിയിരിക്കുന്നു. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായത് യേശു അവനോട് പറഞ്ഞ വാക്കുകളാണ്. യേശു അവനോട്, പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഈ കുരുടനോട് കർത്താവ് പറഞ്ഞത്, നിന്റെ വിശ്വാസം നിന്റെ വിടുതലിന്, രക്ഷയ്ക്ക് കാരണമായി തീർന്നു. പ്രിയരെ, നിങ്ങൾ യേശുവിൽ വിശ്വസിക്കേണ്ട പോലെ വിശ്വസിക്കുന്നവരാണോ? ആ വിശ്വാസം വലിയ ദൈവ പ്രവർത്തികൾക്ക് കാരണമായി തീരും. ഏതെങ്കിലുമൊക്കെ ഭാരമേറിയ വിഷയത്തിനകത്ത് ഈ കുരുടനെ പോലെ നാളുകൾ കൊണ്ട് നിലവിളിച്ച് കരയുന്ന വ്യക്തിയാണോ? ഈ പ്രഭാതത്തിൽ വിശ്വാസം വർദ്ധിച്ചാൽ അത്ഭുതങ്ങൾ നടക്കുക തന്നെ ചെയ്യും. മർക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായം വായിക്കുമ്പോഴും രക്തസ്രാവക്കാരത്തിയുടെ ചരിത്രം അവിടെ എഴുതിയിട്ടുണ്ട്. അവിടെ മുപ്പത്തിനാലാം വാക്യത്തിനകത്ത് കർത്താവ് പറഞ്ഞത്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധയൊഴിഞ്ഞ് സ്വസ്ഥയായിരിക്ക എന്ന് പറഞ്ഞു. ഈ രണ്ട് സംഭവങ്ങൾക്കകത്തും വിടുതലിന് കാരണമായി തീർന്നത് വിശ്വാസമാണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാനായി കഴിയും. മർക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി അഞ്ച് തുടങ്ങി നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പള്ളിപ്രമാണിയുടെ വീട്ടിലേക്ക് പോകുന്ന കർത്താവിനോട് ഒരു കൂട്ടം പേര് വന്നിട്ട് പറഞ്ഞു, ഇനി അങ്ങോട്ട് പോകണ്ട, കൊച്ച് മരിച്ചുപോയി. എന്നാൽ അഞ്ചാം അധ്യായം മുപ്പത്തി ആറാം വാക്യത്തിനകത്ത് കർത്താവ് പറഞ്ഞു, യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. നമുക്കറിയാം, ആ വീട്ടിലൊരു വലിയ അത്ഭുതം നടക്കുവാനിടയായി തീർന്നു. മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. യെരിഹോവിലെ കുരുടൻ, രക്തസ്രാവക്കാരത്തിയായ സ്ത്രീ, പള്ളിപ്രമാണിയുടെ വീട്. ഈ മൂന്ന് സ്ഥലങ്ങളിലും വലിയ വിടുതൽ നടക്കുവാനിടയായി തീർന്നു. ഈ മൂന്ന് വിടുതലുകൾക്ക് പിന്നിലും പ്രവർത്തിച്ചത് വിശ്വാസമായിരുന്നു എന്ന് നമുക്ക് കാണുവാനായി കഴിയും. കുരുടൻ നിലവിളിച്ചു. അപ്പോൾ നിലവിളിക്കുന്നതിനുള്ള കാരണം ഇതാണ്, യേശുക്രിസ്തുവിൽ നിന്ന് വിടുതൽ അവൻ പ്രതീക്ഷിക്കുകയാണ്. ആ വിശ്വാസമാണ് വാസ്തവത്തിൽ ഇവനെ കൊണ്ട് സാഹചര്യങ്ങളെയും ചുറ്റുപാടുകളെയും ഒന്നും ശ്രദ്ധിക്കാതെ യേശുവിനെ നോക്കി നിലവിളിക്കുവാൻ നിർബന്ധിച്ചത്. ഞാൻ ചിന്തിക്കുന്നു, യേശു തിരിഞ്ഞു നിന്നില്ലായിരുന്നെങ്കിൽ ഇവൻ കുറെ കൂടെ ഉറക്കത്തിൽ നിലവിളിക്കുമായിരുന്നു. കാരണം അവൻ്റെ വിശ്വാസത്തിന്റെ അളവ് അത്ര ഭയങ്കരമായിരുന്നു. ആ തെരുവിൽ മറ്റനേകം വിഷയങ്ങളുള്ള ധാരാളം പേരുണ്ട്. അവരെല്ലാം ചുറ്റുപാടുകളെ നോക്കി, സാഹചര്യങ്ങളെ നോക്കി, അടുത്ത് നിൽക്കുന്നവരെ നോക്കി മടിച്ചു നിൽക്കുമ്പോൾ വിശ്വാസത്തിൽ കവിഞ്ഞൊരു മനുഷ്യൻ സാഹചര്യങ്ങളെയും ചുറ്റുപാടുകളെയും ഒന്നും കണക്കാക്കാതെ ദൈവപുത്രന്റെ മുഖത്തേക്ക് നോക്കി വിടുതലിന് വേണ്ടി കരഞ്ഞപേക്ഷിക്കുകയാണ്. പ്രിയരെ, വിശ്വാസം പ്രവൃത്തിയിലൂടെ വെളിപ്പെടുമ്പോൾ വലിയ അത്ഭുതങ്ങൾ നടക്കുവാനിടയായി തീരും. ആ മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രതിസന്ധികൾക്ക് എന്നേക്കുമായി വിടു വിടുവിക്കപ്പെടുവാൻ കാരണമായി തീർന്നു. രക്തസ്രാവക്കാരത്തിയുടെ ചരിത്രവും മറ്റൊന്നുമല്ല. യേശുവിന്റെ വർത്തമാനം കേട്ടിട്ട് ആയിരുന്ന ഇടത്ത് നിന്ന് യേശുവിനെ കാണേണ്ടതിന് ഹൃദയത്തിനകത്തൊരു ചിന്ത വന്നു, യേശുവിന്റെ അടുക്കൽ ചെന്നാൽ, യേശു പ്രാർത്ഥിച്ചാൽ ഒരു മഹാ അത്ഭുതം നടക്കും. അങ്ങനെ യേശുവിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ എല്ലാ വഴികളും അവളുടെ മുൻപിൽ അടയപ്പെട്ടിരിക്കുകയാണ്. യേശുവിനോടൊന്ന് കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിനുള്ള സാവകാശം അവിടെയില്ല. ആ പുരുഷാരത്തെ വകഞ്ഞു മാറ്റി യേശുവിൻ്റെ അടുക്കലോട്ട് ചെല്ലുവാനുള്ള സാഹചര്യവുമില്ല. ആരെങ്കിലും കൂട്ടിക്കൊണ്ട് യേശുവിൻ്റെ അടുക്കൽ ചെന്നിട്ട് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് പ്രാർത്ഥിപ്പിക്കുവാനുള്ള അവസരവുമില്ല. എന്നാൽ പിന്നെ മറ്റൊരു സമയമാകട്ടെ എന്ന് വച്ച് നിരാശയോടെ തൻ്റെ ജീവിതത്തെ ശപിച്ചുകൊണ്ട് സാഹചര്യങ്ങളെ നോക്കി ഭവനത്തിലേക്ക് മടങ്ങിപ്പോകാതെ അവൾ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ടു. നമുക്കറിയാം, ധാരാളം പേർ യേശുവിന് തൊട്ട് മുരുമിയും നിൽക്കുന്നൊരു കൂട്ടത്തിന്റെ നടുവിലാണ് രക്തസ്രാവക്കാരത്തെയും യേശുവിനെ തൊടുന്നത്. പ്രിയരെ, അതൊരു വിശ്വാസത്തിന്റെ പ്രവൃത്തിയായിരുന്നു. ബാക്കി എല്ലാവരും സാധാരണം പോലെ യേശുവിനോട് തൊട്ടുമുരുമിയും നടന്നു. എന്നാൽ വിശ്വാസത്തോടെ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിലൊന്ന് തൊട്ടപ്പോൾ അവളിലേക്ക് ദൈവശക്തി പ്രവഹിക്കുവാനും ഏറിയോന്ന് സഹിച്ച് എല്ലാം ചെലവഴിച്ച് നിരാശയോടെ ജീവിച്ചിരുന്ന ഇവളുടെ ജീവിതത്തിൽ ആ വിശ്വാസം വലിയ ദൈവപ്രവൃത്തിക്ക് കാരണമായി തീർന്നു. ഞാൻ പറയാം, പ്രതിസന്ധികളുടെ നടുവിൽ അവളുടെ വിശ്വാസം യേശുവിനെ തൊട്ടു എന്ന് പറയുന്ന ആ പ്രവൃത്തിയിലേക്ക് വെളിപ്പെടുവാനിടയായി തീർന്നു. മൂന്നാമത് ഞാൻ പറഞ്ഞത് പള്ളിപ്രമാണിയ. കണ്ടവരും അറിഞ്ഞവരുമൊക്കെ പള്ളിപ്രമാണിയോടും യേശുവിനോടും പറഞ്ഞു, ഇനി ആ വീട്ടിലേക്ക് പോകണ്ട, മരണം നടന്നു കഴിഞ്ഞു. യാഥാർത്ഥ്യം അതുപോലെ മുൻപിൽ നിൽക്കുമ്പോൾ യേശു ഈ മനുഷ്യനോട് പറയുകയാ, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. വിശ്വാസത്തിന് മരണത്തിന്റെ കെട്ടുകളെ പൊട്ടിക്കുവാനുള്ള ശക്തിയുണ്ട് എന്ന് ആ തിരുവചന ഭാഗത്ത് നമുക്ക് കാണുവാനായി കഴിയും. പ്രിയരെ, ഈ മനുഷ്യന്റെ മനസ്സ് മടുത്തിരുന്നെങ്കിൽ, ഇവൻ നിരാശനായിരുന്നെങ്കിൽ, വന്നു പറഞ്ഞവരുടെ വർത്തമാനം കേട്ടിരുന്നെങ്കിൽ യേശുവിനെ മടക്കി അയക്കാൻ സാ സാധ്യതയുണ്ട്. എന്നാൽ എന്ത് തന്നെ വന്നാലും യേശു എൻ്റെ ഭവനത്തിനകത്തേക്ക് വരണമെന്ന് ആഗ്രഹത്തോടെ ഇവൻ യേശുവിനോട് ചേർന്ന് നിന്നു. ആ തീരുമാനം മരണത്തിന്റെ ചങ്ങലകൾ പൊട്ടിമാറി ജീവനോടെ ഒരുവൻ പുറത്തു വരുവാൻ കാരണമായി തീർന്നു. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്തത് എന്ന് തിരുവചനം എഴുതിയിരിക്കുമ്പോൾ ഒരുവൻ വിശ്വാസത്തിന്റെ പ്രവൃത്തി നിലവിളിയോടെ വെളിപ്പെടുത്തി.
മറ്റൊരു വ്യക്തി വിശ്വാസത്തിന്റെ പ്രവൃത്തി പുരുഷാരത്തിന്റെ നടുവിൽ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ ഒന്ന് തൊട്ടു. മൂന്നൊരാ മൂന്നാമതൊരു നാള് ആള് സമൂഹം മുഴുവനും എതിരായി പറഞ്ഞിട്ടും വിശ്വാസത്തിന്റെ പ്രവൃത്തി യേശുവിനെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാനിടയായി തീർന്നു. വലിയ ദൈവപ്രവൃത്തികൾക്ക് വിശ്വാസത്തിന്റെ പ്രവൃത്തി കാരണമായി തീർന്നെങ്കിൽ, സാഹചര്യവും ചുറ്റുപാടുകളും അനുകൂലമല്ല എങ്കിലും ഇന്ന് രാവിലെ നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിശ്ചയമായിട്ടും വിശ്വാസം വലുതായാൽ വിശ്വാസത്തിന് പ്രവർത്തിക്കുവാനായി കഴിയും. ചില അത്ഭുതങ്ങൾ നടക്കുവാനായി തുടങ്ങും. ഈ ദിവസത്തിന്റെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും അനുഗ്രഹിക്കണമേ. വലിയ ദൈവപ്രവർത്തികൾക്ക് വിശ്വാസം കാരണമായി തീരട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.